നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വെൽഫെയർ പാർട്ടി ആലങ്കോട് പഞ്ചായത്ത് ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കോക്കൂർ നോർത്തിൽ റുക്സാന ഇർഷാദും കോക്കൂർ വെസ്റ്റിൽ സീനത്ത് കോക്കൂരും മത്സരിക്കും. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ആലങ്കോട് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഥമ പട്ടിക സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. 10-ാം വാർഡ് കോക്കൂർ നോർത്തിൽ റുക്സാന ഇർഷാദും 12-ാം വാർഡ് കോക്കൂർ വെസ്റ്റിൽ സീനത്ത് കോക്കൂരുമാണ് പ്രഥമ പട്ടികയിലെ സ്ഥാനാർത്ഥികൾ. കോക്കൂരിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
അതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾക്ക് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. പാർപ്പിടം, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഇടം, അതിനെ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്തുകൊണ്ട് സ്ത്രീകളുടെയും തൊഴിലില്ലാത്തവരുടെയും ഒരു അത്താണിയാകുന്ന സംരംഭങ്ങളിലൂടെ, വരുമാന വർധനവിലൂടെ കുടുംബങ്ങൾക്ക് ആശ്രയമാകുന്ന ഒരു ക്ഷേമ സങ്കല്പത്തെ നമ്മൾ വളർത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും കുടിവെള്ളം, ഇത്തരം പദ്ധതികളെ നടപ്പിലാക്കുക എന്നതാണ് അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
വെൽഫെയർ പാർട്ടി ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് കോക്കൂർ അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് പൊന്നാനി, ഫ്രറ്റേണിറ്റി മണ്ഡലം president doctor E A Hafsal Ali, women justice മണ്ഡലം assistant convener K A Rasheeda, T V Muhammad Abdurahiman, M K Abdurahiman, C P Faisal, സ്ഥാനാർത്ഥികളായ സീനത്ത് കോക്കൂർ, റുക്സാന ഇർഷാദ്, സലീം പുത്തൻപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.